നമസ്കാരം. നമ്മുടെ കേരളത്തിൽ 1600 രൂപ സാമൂഹിക സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ തുകയിൽ വർധനവൊക്കെ ചിലപ്പോൾ സർക്കാർ ഏർപ്പെടുത്തുകയും ചെയ്തേക്കാം. എന്നാൽ നാളുകൾക്ക് മുൻപ് തന്നെ കേന്ദ്ര സർക്കാർ ആരംഭിച്ച ഒരു കോൺട്രിബ്യൂട്ടറി പെൻഷൻ രീതിയുണ്ട്. അതായത് പ്രധാനമന്ത്രി ശ്രം യോഗി മന്ധൻ യോജന. പ്രതിമാസം 60 വയസ്സ് കഴിഞ്ഞവർക്ക് 3000 രൂപ വരെ പെൻഷൻ ലഭിക്കാൻ പോവുകയാണ്. ഫ്ലാഷ് ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്ലാഷ് ന്യൂസ് ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രമിക്കുക. ഫേസ്ബുക്കിൽ ഫ്ലാഷ് ന്യൂസിന്റെ പേജ് ആദ്യമായി കാണുന്നവർ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രമിക്കുക. 60 വയസ്സ് കഴിയുമ്പോൾ നമുക്ക് ഓരോ മാസങ്ങളിലും 3000 രൂപ വീതം ആധാറുമായിട്ട് സീഡ് ചെയ്തിട്ടുള്ള നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരും. ഇതൊരു പെൻഷൻ പദ്ധതിയാണ്. അതായത് ഏറ്റവും വലിയ ഒരു സാമൂഹ്യ സുരക്ഷാ പെൻഷൻ എന്ന രീതിയിൽ തന്നെ അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്ക് വേണ്ടി, അതായത് ദിവസവേതനത്തിന് ജോലി ചെയ്യുന്നവര്, അതോടൊപ്പം തന്നെ വിവിധ സ്വകാര്യ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർ, ദിവസവേതനത്തിന് ജോലി ചെയ്യുന്നവർ, അല്ലെങ്കിൽ പ്രതിമാസ സാലറിയിൽ ജോലി ചെയ്യുന്നവർ, അവരുടെ പ്രതിമാസ സാലറിയൊക്കെ പരമാവധി 20,000 രൂപയ്ക്കകത്താണെങ്കിൽ തീർച്ചയായിട്ടും പദ്ധതിയിൽ ചേരാം. ഇനി PF ആനുകൂല്യങ്ങളൊന്നും ലഭിക്കാത്തവരുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കെല്ലാം തീർച്ചയായിട്ടും ഈ പദ്ധതി പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. അതായത് പ്രധാനമന്ത്രി ശ്രം യോഗി മന്ധൻ യോജന എന്ന് പറയുന്ന പദ്ധതി സംസ്ഥാനത്തെ 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെ ഉള്ളവർക്കായിരിക്കും ചേരാൻ വേണ്ടി സാധിക്കുന്നത്. കോൺട്രിബ്യൂട്ടറി പെൻഷൻ എന്ന രീതിയിൽ നമ്മൾ ആദ്യം തന്നെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതായത് നമ്മുടെ ഭാഗത്ത് നിന്ന് ക്ഷേമനിധി ബോർഡുകൾ പോലെ തന്നെ ഒരു അംശ ആദായം ഈ സ്കീമിലേക്ക് അടയ്ക്കേണ്ടതുണ്ട്. നമ്മൾ അടയ്ക്കുന്ന തുകയ്ക്ക് തുല്യമായിട്ടുള്ള വിഹിതം കേന്ദ്ര സർക്കാർ നമ്മുടെ പേരിൽ അടയ്ക്കുകയാണ്. അതായത് 18 വയസ്സിൽ ചേരുന്ന ഒരാൾക്ക് 55 രൂപ അടച്ചാൽ മതിയാവും. ഓരോ വയസ്സ് കൂടുന്തോറും അടയ്ക്കേണ്ട പ്രീമിയത്തിലും വർധനവുണ്ട്. ഇനി 29-ാം വയസ്സിലാണ് നമുക്ക് ചേരാൻ സാധിക്കുന്നത് എങ്കിൽ 100 രൂപയാണ് നമ്മൾ അടയ്ക്കേണ്ടത്. അത് തുടർന്ന് എല്ലാ മാസങ്ങളിലും അടച്ചുകൊണ്ടിരിക്കണം. കേന്ദ്ര സർക്കാരും ഇതേ രീതിയിൽ 100 രൂപ നമ്മുടെ പേരിൽ ഇട്ടുകൊണ്ടേയിരിക്കും. ഇനി 40-ാം വയസ്സിലാണ് ചേരുന്നത് എങ്കിലും തടസ്സമില്ല, 200 രൂപ പ്രതിമാസം അടച്ചുകൊണ്ടിരുന്നാൽ മതി. പിന്നീട് നമുക്ക് കേന്ദ്ര സർക്കാരും ഇതേപോലെ തന്നെ 200 രൂപ വീതം അടച്ചുകൊണ്ടിരിക്കുന്നു. 60 വയസ്സ് കഴിയുമ്പോഴേക്കും 3000 രൂപ വീതം പെൻഷനായിട്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് ഇത് നൽകുകയും ചെയ്യുകയാണ്. ഈ ഒരു പെൻഷൻ പദ്ധതി നിലവിൽ ഇപ്പോൾ ഇതിന്റെ രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. LICയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ഈ പദ്ധതി നമ്മുടെ സംസ്ഥാനത്തിലെ പോസ്റ്റ് ഓഫീസുകളിലും ചേരാൻ സാധിക്കും. അതോടൊപ്പം തന്നെ കോമൺ സർവീസ് സെന്റർ, അക്ഷയ കേന്ദ്രങ്ങൾ, ഇവിടെ എല്ലാം തന്നെ ഈ സ്കീമിൽ ചേരാൻ വേണ്ടി സാധിക്കുന്നതാണ്. സ്കീമിൽ ചേരുന്നതിന് വേണ്ടി നമ്മുടെ ആധാർ കാർഡ്, ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ട്, അതോടൊപ്പം തന്നെ ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പർ, നമ്മുടെ ഡീറ്റെയിൽസ് അത് കൃത്യമായിട്ട് കൊടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഇനി അത് മാത്രമല്ല, കൃത്യമായിട്ട് കൊടുക്കുന്ന വിവരങ്ങൾ എല്ലാം തന്നെ കൊടുത്ത് ഏറ്റവും ഒടുവിലായിട്ട് നമുക്കൊരു ID card കൂടി ലഭിക്കുന്നതാണ്. പ്രധാനമന്ത്രി ശ്രം യോഗി മന്ധൻ യോജന എന്ന പേരിൽ നമുക്ക് ലഭിക്കുന്ന കാർഡ് അത് ഡൗൺലോഡ് ചെയ്ത് ലാമിനേറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ അത് നമ്മുടെ PVC card രൂപത്തിലോ ആക്കി സൂക്ഷിച്ചു വെക്കുകയാണ് വേണ്ടത്. എല്ലാ മാസങ്ങളിലും അംശാദായം മുടങ്ങാതിരിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. ഓട്ടോ ഡെബിറ്റിംഗ് എനേബിൾ ആക്കി എല്ലാ മാസങ്ങളിലും കൃത്യമായിട്ട് അക്കൗണ്ടിൽ പൈസ ഇടുകയും ആ പൈസ ഈ സ്കീമിലേക്ക് പിൻവലിക്കപ്പെടുകയും ചെയ്യും. അങ്ങനെ എല്ലാ മാസങ്ങളിലും കൃത്യമായിട്ട് അടച്ചു കഴിയുമ്പോൾ 60-ാം വയസ്സ് എത്തുമ്പോൾ മുതൽ ധനസഹായം ലഭിക്കും. ഇനി പദ്ധതിയിൽ തുടരാൻ സാധിച്ചില്ല, 10 വർഷമായി എങ്കിൽ നമുക്ക് ഈ തുക ഒരു സേവിങ്സ് പലിശ നിരക്കിൽ നമുക്ക് പിൻവലിക്കാനുള്ള അവസരം കൂടി ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പദ്ധതികളിലേക്ക് ചേരാൻ താല്പര്യമുള്ള ചെറുകിട നാമമാത്ര കർഷകർക്ക് ചേരാൻ സാധിക്കും. അതോടൊപ്പം തന്നെ മറ്റു വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഈ പദ്ധതി ഉള്ളത്. സർക്കാർ, പൊതുമേഖല, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥർ ഒഴികെയുള്ളവർക്കെല്ലാം ഇത്തരം സ്കീമുകൾ പ്രയോജനപ്പെടുത്തുന്നതിന് സാധിക്കുന്നതാണ്. ഇനി ഇത് കൂടാതെ തന്നെ നമുക്കറിയാം, ഇ ശ്രം കാർഡ് എടുത്തിട്ടുള്ളവർ അസംഘടിത മേഖലയ്ക്ക് വേണ്ടി കോവിഡ് സമയത്ത് വിവിധ ധനസഹായ പദ്ധതികൾക്ക് ക്ഷേമ ആനുകൂല്യങ്ങൾക്കും വേണ്ടിയിട്ടാണ് ഇ ശ്രം കാർഡ് വിതരണം ചെയ്തത്. ആ കാർഡ് എടുത്തിട്ടുള്ള എല്ലാവരും 40 വയസ്സ് വരെ ഉള്ളവരാണെങ്കിൽ, 18 മുതൽ 40 വയസ്സിനിടയിൽ പ്രായമുള്ളവർ ആണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്ന ഒരു പദ്ധതിയാണ്. വളരെ വേഗത്തിൽ ഈ പദ്ധതി അവർക്ക് അപ്രൂവ് ആവുകയും ഇതിന്റെ ആനുകൂല്യത്തിന് വേണ്ടിയിട്ടുള്ള രജിസ്ട്രേഷൻ ചെയ്യാവുന്നതും ആണ്. പിന്നീട് അംശാദായം മാത്രം നമ്മൾ അടച്ചാൽ മതി. ഈ ജനക്ഷേമ പദ്ധതി കേന്ദ്ര സർക്കാരാണ് ഇതിന്റെ ധനസഹായ വിതരണമൊക്കെ നടത്തുന്നത്, പെൻഷൻ വിതരണമൊക്കെ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ പദ്ധതി നിലവിൽ തുടർന്നു കൊണ്ടുപോരുന്ന പദ്ധതിയാണ്. അത് മാത്രമല്ല, കൃത്യമായിട്ട് നമ്മൾക്ക് 50% തുക അടയ്ക്കുമ്പോൾ ബാക്കി വരുന്ന 50% തുക കേന്ദ്ര സർക്കാർ നൽകുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ടും നിങ്ങൾ മനസ്സിലാക്കി വയ്ക്കുക. സ്കീമിൽ വലിയ മാറ്റങ്ങളോ പരിഷ്കാരങ്ങളോ വരുന്നതിന് മുൻപ് ഇപ്പോൾ തന്നെ ഈ പദ്ധതിയിലേക്ക് ചേരുന്നതിന് വേണ്ടി എല്ലാവരും ശ്രമിക്കുക. കോമൺ സർവീസ് സെന്ററുകൾ അന്വേഷിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ രജിസ്ട്രേഷനും മാർഗനിർദ്ദേശങ്ങളും ലഭിക്കുന്നതാണ്.